എടാ എടാ, ആ ഡ്രാമ നോക്കിയേ.
എനിക്ക് അനു, എനിക്ക്
ആ ഡ്രാമ നോക്കി, എന്ത് കാര്യം? സ്പോർട്സ് അല്ലേ ഇത്, ഗെയിം അല്ലേ? ആ ഡ്രാമ നോക്കിയേ.
എനിക്ക് കിട്ടിയത്.
ഇങ്ങോട്ട് വാ. എന്ത് കാര്യമുണ്ട്? 10 പാവ കൊണ്ടായിട്ടാ.
അയ്യോ, അക്ബർ കരഞ്ഞപ്പോൾ മാത്രമേ സഹിക്കാൻ പറ്റാത്ത കുറേയധികം ആൾക്കാർ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കിടന്ന് കരഞ്ഞു മെഴുകുന്നുണ്ട്. എന്താ ഇന്നലെ അക്ബറിന് കണ്ണീരൊന്നും വന്നില്ലേ? അനീഷ് കരയുന്ന കണ്ടപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അനീഷ് നിൽക്കുന്ന കാണുന്ന സമയത്ത് അനീഷിൻ്റെ കണ്ണീര് കള്ളമോ? അനീഷ് ഈ പറയുന്ന ഭയങ്കരമായിട്ട് സാഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന അയാളുടെ വൃത്തികെട്ട സ്ട്രാറ്റജിയാണെന്ന് പറയാൻ കഴിയുന്ന ഇതൊരു ഗെയിമല്ലേ, ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുത്തൂടെ എന്ന് ചോദിച്ച അക്ബറിന് ഇന്ന് എന്തേ കണ്ണീര് പൊട്ടിപ്പോയത്? അതെന്താ ഗെയിം ഗെയിമായിട്ട് കാണാൻ പറ്റില്ലേ? ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം അക്ബറിൻ്റെ പാവക്കുട്ടികളൊന്നും എടുത്തത് അനുമോളല്ല. എന്നിട്ടും കൃത്യമായിട്ട് അക്ബറും ഈ പറയുന്ന നെവിനും ആര്യനും കുറേ നാളായിട്ട് തുടങ്ങിയൊരു ഗെയിം പ്ലാനുണ്ട്. കൃത്യമായിട്ട് നെവിനെ കൊണ്ട് അടിയിൽ നിന്ന് കൃത്യമായിട്ട് നൂല് വലിക്കുന്നത് ഈ പറയുന്ന അക്ബറും ആര്യനും ചേർന്നിട്ടാണ്. നെവിനാണ് അതിൻ്റെ ഈ പറയുന്ന കളിക്കാരൻ എന്ന് പറയുന്നത്. അവനാണ് കൃത്യമായിട്ട് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എത്രത്തോളം പ്രൊവോക്ക് ചെയ്യാമോ അത് ചെയ്തുകൊണ്ട് അനുമോളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അനുമോളെ ഔട്ടാക്കാനുള്ള ഒരു വഴിക്കുള്ള ഒരു വഴി തേടിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ഇത് കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ലൈവ് കാണാതിരുന്ന് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ക്ലിപ്പുകൾ മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന റിവ്യൂ എടുത്തിട്ട് അതങ്ങ് ശരിയാണെന്ന് വിശ്വസിച്ചിട്ട് ചുമ്മാതിരുന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മാനിപ്പുലേഷൻ വീഡിയോ ഡിഗ്രേഡിങ്ങിന് വേണ്ടി മാത്രം ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതായത് ഈ പറയുന്ന അനുമോളുടെ ദേഹത്തേക്ക് ഈ പറയുന്ന അക്ബർ വന്ന് വീഴുക അല്ലെങ്കിൽ തട്ടിയൊക്കെ ചെയ്യുന്ന കുറേയധികം കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന വിമൺ കാർഡ് എടുക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇതൊരു ഗെയിമാണ്, ഗെയിമിൽ ആണും പെണ്ണും ഒന്നിച്ച് കളിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പിടിച്ചെന്നിരിക്കും, ഇടിച്ചെന്നിരിക്കും, മണ്ടേ കൂടെ വീണെന്നിരിക്കും. അപ്പോൾ അതിൽ നിന്നങ്ങ് മാറി നിൽക്കുക എന്ന് പറയുന്ന കുറേയധികം ആൾക്കാർ അവിടെ നടക്കുന്ന ലൈവ് കൃത്യമായിട്ട് കാണാത്തതിൻ്റെ കുഴപ്പമാണ്, വേറൊന്നും കൊണ്ടല്ല. കാരണം അവരൊരു ഗെയിം പ്ലാൻ കൃത്യമായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അതിൽ കുറേയധികം വീഡിയോസ് ഇപ്പോഴും വരുന്നുണ്ട്, ലൈവിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നെവിനും അക്ബറും ഈ പറയുന്ന ആര്യനും കൂടി കുറേയധികം സ്ട്രാറ്റജി ഇതിനകത്ത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആര്യൻ കൃത്യമായിട്ട് ഈ പറയുന്ന അക്ബറിനെ തള്ളി, ഇതിന് മുൻപേ കണ്ടതാണല്ലോ മസ്താനി ഈ പറയുന്ന ആര്യനും കൂടി അനുമോളത്ത് കാണിച്ചിട്ടുള്ള പോക്രിത്തരം എന്താണെന്നുള്ളത്. ഇതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇന്നത്തെ ഗെയിമിൽ നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. ഏറ്റവും പൊക്കം കുറഞ്ഞൊരു സ്ത്രീ, നമ്മളൊരു ബസ്സിൽ നിൽക്കുന്ന സമയത്തായാൽ പോലും ഇനി നമുക്കറിഞ്ഞൂടെ, നമുക്ക് പൊക്കമില്ലെങ്കിൽ നമ്മൾ വണ്ടിക്കകത്തൊക്കെ നിൽക്കുന്ന സമയത്ത് എത്രമാത്രം സ്ട്രഗിൾ ചെയ്യും. നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ആൾ വന്ന് തട്ടുന്ന സമയത്ത് നമ്മളെക്കാളും പൊക്കം കൂടിയ നല്ല പോലെ ഈ പറയുന്ന പ്രത്യേകിച്ചൊരു ഈ പറയുന്ന ഒരാണ് കൂടി ആവുന്ന സമയത്ത് അവരുടെ ബോഡി നല്ല സ്ട്രോങ് ആയിരിക്കും പെണ്ണിനെ അപേക്ഷിച്ച് നോക്കുമ്പം. അപ്പം കിട്ടുന്ന ഈ പറയുന്ന ഇടി അല്ലെങ്കിൽ തട്ടൊക്കെ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും ചില ആൾക്കാർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവൾ കളിച്ചത് നാടകമാണെന്നൊക്കെ പറഞ്ഞ് മെഴുകുന്ന കുറേയധികം ആൾക്കാരെ കാണുന്ന സമയത്ത് പുച്ഛം മാത്രമേ തോന്നുള്ളൂ. അതിലപ്പുറത്തേക്ക് ഇത്രയും ദിവസവും അനുമോൾക്ക് ഒരു ഗെയിം പ്ലാൻ ഇല്ല, നീ ഒരു ഗെയിമെങ്കിലും കളിച്ച് ജയിച്ചിട്ടുണ്ടോടി എന്ന് ചോദിക്കുന്ന നെവിൻ ഇന്ന് അനുമോള് ഈ പറയുന്ന ഗെയിം നല്ലപോലെ കളിച്ചെടുക്കുന്ന സമയത്ത് അനുമോൾ കട്ടതാണെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അനുമോളല്ല കട്ട എന്ന് കൃത്യമായിട്ട് ലൈവ് കണ്ടവർക്കറിയാം.
അനുമോള് അത് ചോദിക്കുന്ന ഒരു സീൻ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ കൃത്യമായിട്ട് വീഡിയോ പോലും ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ നിങ്ങളായിരുന്നോ കട്ടത്, എനിക്കറിയില്ല, കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആദ്യം അതിനകത്ത് പറയുന്നുണ്ട് ഞാൻ അടി ചെയ്തതെന്നുള്ള കാര്യം. അപ്പം അനുമോള് കൃത്യമായിട്ട് കളിച്ച് നേടി മുന്നിലെത്തിയ സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അതിനെങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റും, അവളെ എങ്ങനെ പുറത്താക്കാൻ പറ്റും, അതിന് കൃത്യമായിട്ട് പ്ലാച്ചിയെ വെച്ച് കളിക്കണം, പ്ലാച്ചി ഈ പറയുന്ന കത്തി കൊണ്ട് കുത്തി കീറണം അല്ലെങ്കിൽ തൂക്കിയിടണം, ഇങ്ങനെ പറയുന്ന കുറേയധികം കാര്യങ്ങൾ. അതിലപ്പുറത്തേക്ക് നെവിൻ പറഞ്ഞ ഏറ്റവും വൃത്തിയിട്ടൊരു വാക്ക്, ഇത് ലാലേട്ട എപ്പിസോഡിൽ വന്ന് ചോദിക്കുന്ന പോലും അറിയത്തില്ല, അതിനെക്കുറിച്ച് പറയാൻ തന്നെ അത്രയും തരം താഴ്ന്നൊരു കാര്യം അനുമോളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം പോലും ഈ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കേൾക്കുന്നില്ലെന്ന് മാത്രം മനസ്സിലാവുന്നില്ല നെവിൻ എത്രത്തോളം കൂതറ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. എൻ്റർടൈൻമെൻറ്റ് രീതിയിലൂടെ ഫണ്ണായിട്ട് മാത്രം കളിച്ചുകൊണ്ടിരുന്ന ആൾ ലാസ്റ്റ് വീക്കിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഭയങ്കര ടെൻസ്ഡ് ആവുന്നുണ്ട്. പുറത്തേക്ക് പോകുന്നുള്ള പേടി കാരണം യഥാർത്ഥ സ്വഭാവം നല്ല രീതിക്ക് വെളിയിലേക്ക് വരുന്നുണ്ട്, എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. യഥാർത്ഥ എന്ന് പറയുന്ന ആ കൂതറ സ്വഭാവം, ആ കൂതറ സ്വഭാവത്തിന് കുറേയധികം പ്രമോയും ബാക്കി കാര്യങ്ങളും ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ കുറേയധികം കാര്യങ്ങൾ രാത്രിയിൽ നടക്കാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടിട്ടും ഈ പറയുന്ന അനുമോള് കരഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന കള്ളത്തരം, അല്ലെങ്കിൽ ഈ പറയുന്ന അയ്യോ അത് നുണയാണ്, അനീഷ് കരഞ്ഞു കഴിഞ്ഞാൽ അത് നുണയാണ്, അക്ബർ കരഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പാവാണ് ഒരുത്തൻ കരയുന്നത് സഹിക്കാൻ വയ്യ. എന്ത് ഗെയിം കാണുന്നെങ്കിൽ എല്ലാവരെയും ഒരുപോലെ കാണാൻ പഠിക്കുക.